Evil Dead.
തന്റെ ഭർത്താവിന്റെ മരണത്തിന് ശേഷം സൂസൻ തന്റെ സ്വന്തം രണ്ട് മക്കളെയും കൂട്ടി ഒരു പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. പതിനേഴ് വയസ്സുള്ള മകൻ ക്രിസ്, പിന്നെ ഒമ്പത് വയസ്സുള്ള മകൾ ജൂലി. ഇവർ രണ്ടുപേരെയും സൂസൻ വളരെയധികം സ്നേഹിച്ചിരുന്നു. സൂസന്റെ സഹോദരി എലീനയും പിന്നെ ക്രിസിന്റെ ഫ്രണ്ട് അന്നയും അവരുടെ ഹൗസ് ഷിഫ്റ്റിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ വന്നിരുന്നു. അങ്ങനെ വീട്ടിലെത്തി കുറെ അധ്വാനത്തിന് ശേഷം സൂസൻ ബാക്കിയുള്ള എക്സ്ട്രാ സാധനങ്ങൾ ഒരു ബോക്സിൽ ഇട്ടതിന് ശേഷം ക്രിസിനോടും അന്നയോടും ഇതെല്ലാം വീടിന്റെ ബേസ്മെന്റിൽ വെച്ചു വരാൻ പറഞ്ഞു. അതിനുശേഷം സൂസൻ ഡിന്നർ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പുറപ്പെട്ടു. സൂസൻ പറഞ്ഞതുപോലെ തന്നെ ഇവർ രണ്ടുപേരും സാധനങ്ങളെല്ലാം ബേസ്മെന്റിൽ വെച്ച് തിരിച്ചു പോരുമ്പോൾ അന്നയുടെ കാൽ എന്തോ ഒരു സാധനത്തിന്മേൽ തട്ടി അവൾ നിലത്ത് വീണു. അപ്പോൾ അവർ ഏതോ ഒരു ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ തന്നെ അവർ നിലത്തേക്ക് നോക്കിയപ്പോൾ അന്ന തട്ടി വീണ ആ സാധനം ഒരു ഡോറിന്റെ ലിവർ ആയിരുന്നു. ഇപ്പോൾ ആ ലിവർ അനങ്ങിയത് കാരണം ബേസ്മെന്റിന്റെ ഉള്ളിലെ ഒരു സീക്രട്ട് ഡോർ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഡോറിന്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ അവർ കണ്ടു ബേസ്മെന്റിന്റെ താഴേക്ക് വീണ്ടും കുറെ സ്റ്റെപ്പുകൾ ഉള്ളതായി. അങ്ങനെ അവർ ആ സ്റ്റെപ്പ് വഴി താഴേക്ക് പോയപ്പോൾ അവിടെ വളരെ ഇരുട്ടായിരുന്നു. പിന്നെ അവിടെ മുഴുവനും വളരെ ദുർഗന്ധമായിരുന്നു. അപ്പോൾ ക്രിസ് അവന്റെ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ അവിടെ വലിയൊരു മരത്തിന്റെ ബോക്സ് ഉള്ളതായി അവർ കണ്ടു. ആ ബോക്സിന് വലിയൊരു ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ക്രിസ് അവിടെയുള്ള ഒരു ഇരുമ്പ് കമ്പി എടുത്ത് ആ ലോക്ക് പൊട്ടിക്കുന്നു. ആ ബോക്സിന്റെ ഉള്ളിൽ കുറച്ച് വീഡിയോ ടാപ്സും പിന്നെ ഒരു ചുവപ്പ് ചട്ടയിലുള്ള ബുക്കും ഉണ്ടായിരുന്നു. അന്ന ഒരു ഹിസ്റ്ററി പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇതെല്ലാം കണ്ടപ്പോൾ വളരെ എക്സൈറ്റഡ് ആയി. അവൾ കരുതി ആ ബോക്സും അതിലെ സാധനങ്ങളെല്ലാം വളരെ പഴയതായിരിക്കും, അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊരു റിസർച്ച് പ്രൊജക്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന്. അങ്ങനെ അവർ ആ വുഡൻ ബോക്സുമായി മുകളിലേക്ക് പോയി. ആ ദിവസം അവർ എല്ലാവരും വളരെയധികം ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എല്ലാവരും ഡിന്നർ കഴിച്ചതിന് ശേഷം അവരവരുടെ റൂമിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ അന്നയും അവളുടെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പക്ഷെ അപ്പോൾ ക്രിസ് പറഞ്ഞു, അന്ന നീ പോകുന്നതിന് മുമ്പ് നമുക്ക് രണ്ടുപേർക്കും കൂടി ആ ബോക്സ് ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ക്രിസിന്റെ റൂമിലേക്ക് പോയി ആ ബോക്സിൽ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ടാപ്പ് എടുത്തു. എന്നിട്ട് ക്രിസ് അത് തന്റെ ഡാഡിന്റെ ഒരു പഴയ പ്രൊജക്ടറിൽ ഇട്ട് പ്ലേ ചെയ്തു. അതിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് അവരുടെ കണ്ണിനെ തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ആ വീഡിയോയിൽ ഒരു സ്ത്രീയെ ഒരു മരത്തിന്മേൽ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് മറ്റു രണ്ടുപേർ അവളെ വളരെയധികം ടോർച്ചർ ചെയ്യുകയാണ്. ആ സ്ത്രീയുടെ അച്ഛനും അവിടെ ഉണ്ടായിരുന്നു. അവൾ അച്ഛനോട് തന്നെ രക്ഷിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ അയാൾ തന്റെ സ്വന്തം മകളെ തീ കൊളുത്തി അവൾ അപ്പോൾ തന്നെ മരിക്കുന്നു. ഇതെല്ലാം കണ്ട ക്രിസ് വളരെ ഡിസ്റ്റർബ്ഡ് ആയി അപ്പോൾ തന്നെ ആ പ്രൊജക്ടറിൽ നിന്ന് ടാപ്പ് റിമൂവ് ചെയ്യുന്നു. അപ്പോൾ അന്ന ആ ബോക്സിലുള്ള ബുക്ക് എടുത്തു തുറന്നു. അപ്പോൾ അവൾക്കൊരു കാര്യം ഫീൽ ചെയ്തു. എന്തെന്നാൽ ആ ബുക്കിലുള്ള പേജസ് എല്ലാം പേപ്പർ കൊണ്ടല്ല ഉണ്ടാക്കിയത്, അതിന് പകരം മനുഷ്യന്റെ തൊലി കൊണ്ടാണ് ഉണ്ടാക്കിയത്. ആ ബുക്കിൽ കുറെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളും പിന്നെ കുറെ മന്ത്രങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആ ബുക്ക് വായിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ മറ്റൊരു റൂമിൽ സൂസന് വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. സൂസൻ അവളുടെ റൂമിൽ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവളുടെ റൂമിലെ ഫർണിച്ചേഴ്സ് എല്ലാം ഇളകാൻ തുടങ്ങി. അപ്പോൾ അവളുടെ റൂമിന്റെ വാതിൽ വളരെ ശബ്ദത്തിൽ അടഞ്ഞു സ്വയം ലോക്കായി. അങ്ങനെ പതുക്കെ പതുക്കെ സൂസന്റെ ബെഡും വലിയ രീതിയിൽ ഇളകാൻ തുടങ്ങി. അപ്പോൾ അവൾ അവളുടെ റൂമിന്റെ ജനലിലൂടെ നോക്കിയപ്പോൾ കണ്ടു ഒരു വലിയ പേടിപ്പെടുത്തുന്ന കൊടുങ്കാറ്റ് അവളുടെ നേരെ വരുന്നതായി. ആ കൊടുങ്കാറ്റ് അവളുടെ അടുത്തെത്തിയപ്പോൾ അതിലൊരു കറുത്ത പ്രേതത്തെ അവൾ കണ്ടു. കാറ്റിന്റെ ഊർജം കാരണം അവളുടെ റൂമിന്റെ ജനാല പൊട്ടിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ആ വലിയ മുടിയുള്ള കറുത്ത പ്രേതം സൂസന്റെ ഉള്ളിലേക്ക് കയറി. മറ്റൊരിടത്ത് ക്രിസിനും അന്നക്കും സൂസന്റെ റൂമിൽ നിന്നൊരു ശബ്ദവും കേൾക്കുന്നില്ലായിരുന്നു. ബുക്ക് വായിച്ച് വായിച്ച് ക്ഷീണിച്ചിരുന്ന ക്രിസ് അറിയാതെ ഉറങ്ങിപ്പോയി. അപ്പോൾ അന്ന അവളുടെ വീട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. അങ്ങനെ അവൾ കോണിപ്പടി ഇറങ്ങാൻ നിൽക്കുമ്പോൾ സൂസൻ നിലത്തിരുന്ന് അടിയിൽ നിന്ന് മുകളിലോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ സൂസൻ മുകളിലോട്ട് കയറി വന്ന് പേടിച്ചിരിക്കുന്ന അന്നയുടെ കഴുത്ത് പിടിച്ച് നെരുക്കി കൊന്നു. മുകളിലെ ഒരു റൂമിൽ എലീനയും ജൂലിയും ഉറങ്ങുകയായിരുന്നു. ഹാളിൽ നിന്നൊരു വ്യത്യസ്തമായ ശബ്ദം കേട്ടപ്പോൾ എലീന റൂമിൽ നിന്ന് ഇറങ്ങി ഹാളിലേക്ക് പോയി. അങ്ങനെ അവൾ കോണിയുടെ അടുത്തെത്തിയപ്പോൾ മരിച്ചു കിടക്കുന്ന അന്നയുടെ ഇറച്ചി കഴിക്കുന്ന സൂസനെ അവൾ കണ്ടു. അതേസമയം തന്നെ സൂസനും എലീനയെ കണ്ടു. സൂസനെ കണ്ട് പേടിച്ച എലീന അപ്പോൾ തന്നെ അവളുടെ റൂമിലേക്ക് കയറി വാതിലടച്ചു. ശേഷം ജൂലിയെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, നിന്റെ അമ്മക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ജൂലി ഒന്നും പ്രതികരിച്ചില്ല. പിന്നീട് എലീന വാതിൽ കുറച്ച് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ സൂസനെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ എലീന ജൂലിയെയും എടുത്ത് വീടിന്റെ പുറത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ വാതിലിന്റെ അടുത്തെത്താൻ നേരം സൂസൻ എലീനയുടെ മുകളിലോട്ട് ചാടി. അപ്പോൾ എലീന ജൂലിയോട് പെട്ടെന്ന് തന്നെ എവിടെയും ഒളിക്കാൻ പറഞ്ഞു. അങ്ങനെ സൂസൻ എലീനയെ തള്ളിയിട്ടതിന് ശേഷം കൊല്ലാൻ നേരം ക്രിസ് സൂസന്റെ മേൽ ഉറക്കെ ഒരു ചില്ല് ഗ്ലാസ് എറിഞ്ഞു. അപ്പോൾ സൂസൻ വളരെ ഉറക്കെ ആർക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവളുടെ വായിലൂടെ ഒരു കറുത്ത ആത്മാവ് പുറത്തേക്ക് പോയി. അതിനുശേഷം സൂസൻ നിലത്ത് വീണ് അവൾക്ക് ബോധം പോകുന്നു. എലീനയ്ക്ക് ഇതെല്ലാം എന്താണ് സംഭവിക്കുന്നത് എന്നൊരു ഐഡിയയും ഇല്ലായിരുന്നു. അപ്പോൾ ക്രിസ് ആ ബുക്കിനെയും വീഡിയോ ടാപ്സിനെയും കുറിച്ച് എലീനയോട് പറഞ്ഞു. അപ്പോൾ എലീന ആ രാത്രി തന്നെ അതെല്ലാം കത്തിക്കാൻ തീരുമാനിച്ചു. പക്ഷെ പിന്നീട് അവൾ അതെല്ലാം ദൂരെ ഒരു കടലിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അടുത്ത ദിവസം സൂസന് ബോധം വന്നപ്പോൾ അവൾക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷെ ഇന്നലെ സംഭവിച്ചതൊന്നും അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ ആ ദിവസം അന്നയുടെ മരണത്തിന്റെ കാരണക്കാരിയായി സൂസനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ എലീന കുട്ടികളെയും കൂട്ടി അവർ പുതുതായി ഷിഫ്റ്റ് ചെയ്ത് ആ വീട് കാലാകാലത്തേക്കുമായി ഒഴിവാക്കി അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പക്ഷെ അവിടെ നിന്ന് പോകുമ്പോൾ ക്രിസ് പുറകിലോട്ട് തിരിഞ്ഞ് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ വീടിന്റെ പുറത്തുള്ള ഏരിയയിൽ ആ വീഡിയോയിൽ മരിച്ച സ്ത്രീയെ കെട്ടിയിട്ട ആ മരം കാണുന്നു. പക്ഷേ ക്രിസ് അത് വലിയ കാര്യമാക്കാതെ അവരുടെ കൂടെ അവിടെ നിന്ന് പോകുന്നു.
Evil Dead Part two.
Evil dead part വണ്ണിൽ സൂസനെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവരുടെ ആന്റി രണ്ടു മക്കളെയും കൂട്ടി അവരുടെ പഴയ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പോൾ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അവർ രണ്ട് കുട്ടികളും ആന്റിയുടെ കൂടെയാണ് ജീവിക്കുന്നത്. പക്ഷേ ആ കുട്ടികളുടെ അമ്മ ജയിലിലായിരുന്നു. സൂസൻ ഇപ്പോൾ മെന്റലി റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവൾ ആ പഴയ സൂസൻ അല്ലായിരുന്നു. പിന്നെ രാത്രികളിൽ അവൾക്ക് വളരെ ഡിസ്റ്റർബ്ഡ് ആയി ഫീൽ ചെയ്തിരുന്നു. ഒരു ദിവസം രാത്രി സൂസൻ വെറുതെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് എന്തൊക്കെയോ വ്യത്യസ്തമായ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടാൽ നമുക്ക് തോന്നും അവൾ ആരോടോ സംസാരിക്കുകയാണെന്ന്. അപ്പോൾ ജയിലിലെ വാർഡൻ റൗണ്ട്സിനായി വരുന്നു. എന്നിട്ട് ഈ സൂസൻ എന്തൊക്കെയോ പറയുന്നത് കേട്ട് അവളുടെ സെല്ലിന്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് അവൾ സൂസനെ കുറെ വിളിക്കുന്നുണ്ട്. പക്ഷെ സൂസനോ റിയാക്ഷനും തരുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവൾ സെല്ലിന്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുന്നു. എന്നിട്ട് സൂസന്റെ തോളിൽ കൈ വെച്ചപ്പോൾ പെട്ടെന്ന് സൂസന് ബോധം വരുന്നു. അപ്പോൾ വാർഡൻ സൂസന്റെ പ്രയാസത്തെ കുറിച്ച് ചോദിച്ചതിന് ശേഷം സെൽ ലോക്ക് ചെയ്ത് നടന്നു പോവുകയാണ്. അങ്ങനെ വാർഡൻ ഓഫീസിന്റെ നേരെ കോറിഡോറിലൂടെ പോകുമ്പോൾ ആരോ അവളുടെ പുറകിലുള്ളതുപോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ലായിരുന്നു. അപ്പോൾ വാർഡൻ വീണ്ടും നടക്കാൻ തുടങ്ങി. ആ സമയം ആരോ അവളെ പുറകിൽ നിന്ന് ഉന്തിയിട്ടു. അപ്പോൾ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ മുന്നിൽ സൂസനായിരുന്നു. ഇപ്പോൾ അവളുടെ കണ്ണുകൾ ചുവപ്പായിരുന്നു. വലിയ മുടിയുള്ള അവൾ അവളുടെ വലിയ നഖം ഉപയോഗിച്ച് നിലം മാന്തുകയാണ്. വാർഡൻ സൂസനെ ആ ഷോക്കിൽ നോക്കി നോക്കിയിരിക്കെ സൂസൻ വാർഡന്റെ മേൽ ചാടി അവളെ അപ്പോൾ തന്നെ കൊല്ലുന്നു. പിന്നീട് സൂസൻ ജയിൽ ചാടുന്നു. അടുത്ത ദിവസം ആ ജയിൽ മുഴുവൻ ഈ കാര്യം അറിയുന്നു. എന്നിട്ട് സൂസനെ പിടിക്കാൻ വേണ്ടി പുറപ്പെടുന്നു.
അപ്പോൾ മറ്റൊരിടത്ത് ആ ദിവസം തന്നെ രാവിലെ സൂസന്റെ സഹോദരിയായ എലീനക്ക് പോലീസിൽ നിന്ന് കോൾ വരുന്നു. അപ്പോൾ പോലീസ് അവളോട് സൂസനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നു. ഇത് കേട്ടപ്പോൾ എലീനയുടെ ജീവൻ തന്നെ പോയതുപോലെയായി. അവൾ അപ്പോൾ തന്നെ ക്രിസിന്റെയും ജൂലിയുടെയും ഡ്രസ് പാക്ക് ചെയ്യാൻ തുടങ്ങി. അവൾ കരുതി പോലീസിന് സൂസനെ വീണ്ടും പിടിക്കുന്നത് വരെ ഈ സിറ്റിയിൽ നിന്ന് മാറി നിൽക്കാമെന്ന്. അങ്ങനെ എലീന ജൂലിയെ പിക്ക് ചെയ്യാൻ വേണ്ടി സ്കൂളിലെത്തുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലാവുന്നു സൂസൻ ആൾറെഡി വന്ന് ജൂലിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും എലീന നെട്ടിപ്പോയി. അവൾ അപ്പോൾ തന്നെ ക്രിസിനെയും കൂട്ടി സൂസന്റെ ആ എവിൽ ഹൗസിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ക്രിസ് വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ വളരെയധികം പേടിച്ചിരുന്നു. അപ്പോൾ എലീന അവനോട് കാറിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവൾ വീടിന്റെ ഉള്ളിലേക്ക് പോകുന്നു. അങ്ങനെ എലീന ക്രിസിന്റെ ഒരു ഹോക്കി സ്റ്റിക്കും പിടിച്ച് ജൂലിയെ തിരയാൻ തുടങ്ങി. അവൾ ആ വീട് മുഴുവനും തപ്പി നോക്കി. പക്ഷെ സൂസനെയും ജൂലിയെയും എവിടെയും കാണുന്നില്ലായിരുന്നു. അവരെ തേടി തേടി എലീന ഡൈനിങ് ടേബിളിലുള്ള ഒരു ബോക്സ് കാണുന്നു. അതെ, അവൾ കുറെ ദൂരെ കടലിൽ കൊണ്ടുപോയിട്ട് അതേ വുഡൻ ബോക്സ്. ആ ബോക്സ് കണ്ടതും എലീന ഷോക്കായി പോയി. അപ്പോൾ തന്നെ അവൾക്ക് വീടിന്റെ ബേസ്മെന്റിൽ നിന്ന് ജൂലിയുടെ ആർപ്പിന്റെ ശബ്ദം കേട്ടു. അപ്പോൾ തന്നെ അവൾ ബേസ്മെന്റിന്റെ നേരെ നടന്നു നീങ്ങി. അതേസമയം തന്നെ വീടിന്റെ പുറത്തും കാലാവസ്ഥ വളരെ ഭയാനകരമായി കൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു വലിയത് സംഭവിക്കാൻ പോകുന്നത് പോലെ. കാറിന്റെ ഉള്ളിലിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസിന്റെ ശ്രദ്ധ പുറത്തുള്ള ആ മരത്തിന്റെ നേരെ തിരിയുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. കൂടെ ഇടിമിന്നലും ഉണ്ടായിരുന്നു. ആ മിന്നലിന്റെ വെളിച്ചത്തിൽ ക്രിസ് ആ മരത്തിന്മേൽ ആ വീഡിയോ ടാപ്പിൽ കണ്ട അതേ സ്ത്രീയുടെ ശവശരീരം കാണുന്നു. ഇതെല്ലാം കണ്ട് പേടിച്ചിരിക്കുന്ന ക്രിസിന്റെ കാറിന്റെ ഗ്ലാസിന്മേൽ പെട്ടെന്ന് പുറത്തു നിന്ന് ആരോ വലിയ ശബ്ദത്തിൽ മുട്ടുന്നുണ്ടായിരുന്നു. അതേസമയം ഉള്ളിൽ എലീന ബേസ്മെന്റിൽ എത്തിയപ്പോൾ കാണുന്നത് സൂസൻ ഇരുട്ടത്തിരുന്ന് എന്തോ ഒരു സാധനം കഴിക്കുകയാണ്. അപ്പോൾ എലീന അടുത്തുപോയി നോക്കിയപ്പോൾ അവളുടെ ജീവൻ തന്നെ പോയതുപോലെയായി. എന്തെന്നാൽ സൂസൻ തന്റെ സ്വന്തം മകളുടെ ശരീരത്തിൽ നിന്ന് ഇറച്ചി കടിച്ച് കഴിക്കുകയാണ്. എലീന അപ്പോൾ തന്നെ പേടിച്ച് അവിടെ നിന്ന് പോവാനൊരുങ്ങിയപ്പോൾ സൂസൻ എലീനയുടെ നേരെ നോക്കുന്നു. ഇപ്പോൾ സൂസനെ കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോകും. ഇപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു ശൈത്താനുള്ളത് പോലെയാണ് അവൾ പെരുമാറുന്നത്. അപ്പോൾ തന്നെ എലീന അവളുടെ അടുത്തുള്ള ആ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് സൂസന്റെ തലക്ക് നോക്കി അടിക്കുന്നു. പക്ഷെ സൂസൻ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ സൂസൻ വളരെ പേടിപ്പെടുത്തുന്ന രീതിയിൽ എലീനയെ നോക്കാൻ തുടങ്ങി. എന്നിട്ട് പെട്ടെന്ന് ഭ്രാന്ത് പിടിച്ചവരെ പോലെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ഇപ്പോൾ എലീനക്ക് ഓടുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. അപ്പോൾ തന്നെ അവൾ അവിടെ നിന്ന് ഓടി വീടിന്റെ പുറത്തിറങ്ങി കാറിന്റെ നേരെ ഓടുകയാണ്. പക്ഷെ അവൾ കാറിന്റെ അടുത്തെത്തി നോക്കിയപ്പോൾ കാറിന്റെ ഉള്ളിൽ ക്രിസിനെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ അവൾ അടുത്തെല്ലാം നോക്കിയപ്പോൾ ക്രിസിനെ ആരോ ആ മരത്തിന്മേൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ എലീന മരത്തിന്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ ക്രിസിന് ബോധമില്ലായിരുന്നു. അപ്പോൾ അവൾ അവന്റെ കയറെല്ലാം അയക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ക്രിസ് കണ്ണു തുറക്കുന്നു. എന്നിട്ട് എലീനയുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കുകയാണ്. പക്ഷെ അപ്പോൾ തന്നെ അവിടേക്ക് പോലീസ് എത്തിച്ചേരുന്നു. എലീന ആൾറെഡി പോലീസിനോട് സൂസന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ പോലീസ് ഓഫീസേഴ്സ് എങ്ങനെയോ എലീനയെ ക്രിസിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നിട്ട് ക്രിസിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ക്രിസ് വളരെ വലിയ ശബ്ദത്തിൽ ആർക്കാൻ തുടങ്ങി. എന്നിട്ട് ബോധം പോകുന്നു. അപ്പോൾ എലീന ഓഫീസറിനോട് സൂസനെ കുറിച്ച് പറഞ്ഞപ്പോൾ പോലീസ് വീടിന്റെ ഉള്ളിൽ പോയി സൂസനെ നേരെ വെടിവെച്ച് അവളെ കൊല്ലുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ക്രിസിനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അവന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എലീനയുടെ ഹൃദയമാകെ തകർന്നിരിക്കുകയാണ്. കാരണം ഇന്ന് അവൾക്ക് അവളുടെ സഹോദരിയെയും പിന്നെ രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ അടുത്തുള്ള അയൽവാസികളോടെല്ലാം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് കുറെ വർഷം മുമ്പ് ഒരു സ്ത്രീയുടെ മേലെ ഒരു ശൈത്താൻ കയറിയിരുന്നു. എന്നിട്ട് ആ സ്ത്രീ ജനങ്ങളുടെ മക്കളെ പിടിച്ച് കഴിക്കുമായിരുന്നു. ഇതെല്ലാം അവളുടെ അച്ഛനും മറ്റുള്ളവരും അറിഞ്ഞപ്പോൾ ചർച്ചിന്റെ ഉപദേശപ്രകാരം അവളെ ഒരു മരത്തിന്മേൽ കെട്ടിയിട്ട് കത്തിച്ചിരുന്നു. എലീന ഇതെല്ലാം കേട്ടപ്പോൾ ആകെ നെട്ടിയിരുന്നു. എന്നിട്ട് അവൾ ആ പ്രേത വീട്ടിൽ നിന്ന് കുറെ ദൂരെ മറ്റൊരു നാട്ടിൽ ജീവിക്കാൻ പോവുകയാണ്. പിന്നെ ആ വീടും ടോട്ടലി സീൽ ചെയ്യുകയാണ്. പക്ഷേ ആ വുഡൻ ബോക്സ് ഇന്നും ആ വീടിന്റെ ഉള്ളിൽ തന്നെയാണ്. ഇനി അഥവാ അത് പുറത്തേക്ക് വന്നാലോ? ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള ആനിമേറ്റഡ് Malayalam horror stories കാണാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ ബെൽ ബട്ടണിൽ ആൾ എന്ന് കൊടുക്കണേ.